വാഗമൺഎം.എം.ജെ പ്ലാന്റേഷന്റെ 2709.67 ഏക്കർ തോട്ടം ഭൂമി തിരിച്ചുപിടിക്കാൻ നടപടി തുടങ്ങി. ഉടമസ്ഥാവകാശം സ്ഥാപിച്ചെടുക്കാൻ സംസ്ഥാന സർക്കാരിനായി ജില്ലാ കളക്ടർ കട്ടപ്പന സബ് കോടതിയിൽ 2023 ഡിസംബർ 21-ന് സിവിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പീരുമേട് താലൂക്കിലെ ഏലപ്പാറ വില്ലേജിലുള്ള കോട്ടമല എസ്റ്റേറ്റിലെ 1795.44 ഏക്കറും ബോണാമി എസ്റ്റേറ്റിലെ 914.23 ഏക്കർ ഭൂമിയും വീണ്ടെടുക്കാനാണ് കേസ് ഫയൽ ചെയ്തത്.
വിദേശ കമ്പനികൾ കൈവശം വച്ചിരുന്ന ഭൂമി സ്വാതന്ത്ര്യാനന്തരം സർക്കാരിൻ്റെതാണെന്ന് സർക്കാർ നിയോഗിച്ച സ്പെഷ്യൽ ഓഫീസർ MG Rajamanikyam കണ്ടെത്തിയിരുന്നു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം സ്പെഷ്യൽ ഓഫീസറുടെ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു. തുടർന്ന് ഭൂമി വീണ്ടെടുക്കാൻ സിവിൽ കേസ് ഫയൽ ചെയ്യാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. 2023 സെപ്റ്റംബർ 19-ന് റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്ന് നടപടി വേഗത്തിലാക്കാനും തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടി സ്വീകരിക്കാൻ സ്പെഷ്യൽ ഓഫീസറെയും ബന്ധപ്പെട്ട ജില്ലയിലെ കളക്ടറെയും ചുമതലപ്പെടുത്തി. 2023 ഒക്ടോബർ 30-ന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവിറങ്ങി. തുടർന്നാണ് അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ മുഖേന കട്ടപ്പന സബ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. കേസ് ഫയൽ സ്വീകരിച്ച കോടതി അന്തിമ തീർപ്പുണ്ടാകും വരെ ഭൂമി വിൽക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യാൻ പാടില്ലെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുള്ളത്, എംഎംജെ പ്ലാന്റേഷനോട് പറഞ്ഞിട്ടുള്ളത്, ഇനി അടുത്തൊരു കോടതി ഉത്തരവ് ഉണ്ടാകുന്നവരെ ഈ വസ്തുക്കൾ കൈമാറ്റം ചെയ്യുവാനോ മറ്റവർക്ക് വിൽപ്പന നടത്താനോ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം പ്രധാനമായിട്ടും എംഎംജെ പ്ലാന്റേഷൻ 200-ഓളം ഏക്കർ വസ്തുക്കൾ വിൽപ്പന നടത്തിയിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗം തോട്ടം തൊഴിലാളികളാണ്. തോട്ടം തൊഴിലാളികളുടെ മറവിൽ മറ്റു ആൾക്കാർ അവിടെ വസ്തുക്കൾ വാങ്ങുകയും ബഹുനില മന്ദിരങ്ങൾ പണിതിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തോട്ടം തൊഴിലാളികളെ അവിടെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. അത് സർക്കാർ തന്നെ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സ്വാതന്ത്ര്യത്തിന് മുൻപ് വിദേശ കമ്പനികൾ സംസ്ഥാനത്തെ 11 ജില്ലകളിൽ ഭൂമി കൈവശം വെച്ചിരുന്നു എന്നാണ് സ്പെഷ്യൽ ഓഫീസർ കണ്ടെത്തിയിരിക്കുന്നത്. IDUKKIVISION NEWS, Peermade.